കൊല്ലം ചടയമംഗലത്ത് വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന നൂറോളം റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി മൂന്ന് വർഷം മുൻപ് വയോധികയുടെ മാല മോഷ്ടിച്ച കേസിലെ പ്രതി കൂടിയാണ് പിടിയിലായ മുഹമ്മദ് റാസി നിലമേൽ തലവിള വീട്ടിൽ ജാഫറിന്റെ വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മോഷണം പോയത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എലിക്കുന്ന മുകൾ സ്വദേശിയായ അൻപത്തി വയസ്സുള്ള മുഹമ്മദ് റാസി ഷീറ്റുകൾ മോഷ്ടിച്ചത് മോഷണ വിവരം മനസ്സിലാക്കിയ വീട്ടുകാർ പിറ്റേ ദിവസം രാവിലെ നിലമേൽ വെള്ളാംപാറയിലുള്ള റബ്ബർ ഷീറ്റ് കടയിൽ അന്വേഷണം നടത്തുകയും മോഷണം നടത്തിയ മുഹമ്മദ് റാസി ഷീറ്റുകൾ വിൽപ്പന നടത്തുവാൻ കൊണ്ടുവന്നതായി മനസ്സിലാക്കി തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരം അറിയിക്കുകയും സിഐ സുനീഷ് എസ് ഐ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു മീൻ കച്ചവടക്കാരനായിരുന്ന ഇയാളും മറ്റൊരു സുഹൃത്തും ചേർന്ന് മൂന്ന് വർഷം മുൻപ് ചടയമംഗലത്ത് എൺപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷം ഇവരെ മർദ്ദിക്കുകയും സ്വർണമാല മോഷ്ടിച്ചു കടന്നുകളയുകയും ചെയ്തിരുന്നു തുടർന്ന് സി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയിരുന്നു തുടർന്നാണ് ഇക്കഴിഞ്ഞ പതിമൂന്നിന് അയൽവാസിയുടെ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു കടത്തിയത് മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു